നമസ്കാരം ശ്രീ സുഭാഷ് ചന്ദ്രബോസ്. ഇക്കഴിഞ്ഞ ജൂലൈ 30-ന് സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാട്ടിൽ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നടന്നത്.
ഉണ്ടായോ?
അത് ഇപ്പോഴും നമ്മളൊരു നടുക്കത്തോടെ മാത്രമാണ് നിൽക്കുന്നത്. ജീവിച്ചിരിക്കുന്നവർ ആ ദുരന്തത്തിൽപ്പെട്ട് അതിൻ്റെ കെടുതികൾ മുഴുവൻ അനുഭവിച്ച് ജീവിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരിപ്പോൾ മറ്റൊരു ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദുരന്തത്തെ മറികടക്കണമെന്നുള്ളത് അന്ന് എല്ലാവരും വന്ന് പറഞ്ഞു, ഒപ്പമുണ്ട്, ചേർത്ത് നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾക്കൊന്നും ഒരു കുറവില്ലായിരുന്നു. തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഉപതെരഞ്ഞെടുപ്പ്. ഇപ്പോൾ അവിടെ സ്ഥിതി അതീവ ഗുരുതരമായി തീർന്നിരിക്കുകയാണ്. വോട്ട് എണ്ണിയിട്ടില്ല, വോട്ട് പെട്ടിയിലിരിക്കുകയാണ്. ആ വോട്ട് ഇവരുടെ കണ്ണീരിൽ ഒലിച്ചു പോകുമോ എന്നാണ് ഇനി പറയേണ്ടത്. കാരണം ഇവർക്ക് വേണ്ട സഹായം അവിടേക്ക് എത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാർ പോലും, ഇവിടുത്തെ ഭരണ പ്രതിപക്ഷം ഇക്കാര്യത്തിനകത്ത് എന്താണ് ചെയ്യുന്നത്? അവരൊന്നിച്ച് ഹർത്താൽ നടത്താൻ പോവുകയാണ്. ഹർത്താലൊന്നിനും പരിഹാരമാകില്ലെന്ന് വർഷങ്ങളായിട്ട് നമ്മൾ പഠിച്ച കാര്യമാണ്. എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കേന്ദ്രത്തിന് പഴിയായിരുന്നു.
അല്ല, ഇതിപ്പോൾ വയനാട് സംഭവം ഉണ്ടായിട്ട് 100 ദിവസം കഴിയുന്നു. ശരിക്കും ഇതിൻ്റെ മാനം പോയി, പുനരധിവാസമൊക്കെ കൈവിട്ടു പോയി, ഇത് പൊളിറ്റിക്സ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഹർത്താൽ, ഭരണപക്ഷം പ്രതിപക്ഷം, കേന്ദ്രം തരുന്നില്ല എന്നുള്ള പരാതി, കേന്ദ്രമാണെങ്കിൽ നിങ്ങളിൽ പൈസ ഉണ്ടല്ലോ, നിങ്ങൾ 100-700 കോടി രൂപ ഉണ്ടല്ലോ എന്നുള്ള വാദം, ആ പൈസ ചിലവാക്കി തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ചിലവാക്കിയതിന് ശേഷം ഞങ്ങളോട് ചോദിക്കൂ അപ്പോൾ എന്നുള്ള വാദം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, വയനാട് ജനത പറ്റിക്കപ്പെടുകയാണ്. ഇത് നമ്മൾ, ഞാൻ തോന്നുന്നു നമ്മൾ തമ്മിൽ തന്നെ, വിജയൻ സാറുമായിട്ട് തന്നെ നമ്മളൊന്ന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഇത് ഒപ്പമുണ്ട് പിടിച്ചു നിർത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് അന്നേ നമ്മൾക്കൊരു സംശയമുണ്ടായിരുന്നു. കാരണം കവളപ്പാറയിലും ഇത് തന്നെയാണ് കണ്ടത്, പുത്തുമല കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ കണ്ടത്, ഓഹിയിൽ ഇപ്പോൾ 110 പേര് തിരിച്ചു വന്നിട്ടില്ല, വിഴിഞ്ഞം പദ്ധതിയുടെ പുനരധിവാസം നമ്മൾ നടക്കുന്ന 100 ഫാമിലിക്ക് ഒരു പുനരധിവാസവും നടക്കുന്നില്ല. പിന്നെ എന്താണ് മറ്റേ പിന്നെ കേരളത്തിൽ ഏത് പദ്ധതി വന്നിട്ടുണ്ടെങ്കിലും ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പുനരധിവാസം എന്ന് പറയുന്നത് നമുക്കൊരു കീറാമലയാണ്, അല്ലെങ്കിൽ കീറാമുട്ടിയാണ്. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ സമയത്ത് ഇപ്പോൾ സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റേറ്റ് ചെയ്യുന്നില്ല, പല കാര്യങ്ങളും ചെയ്യുന്നില്ല. മാത്രമല്ല അവിടെ ഒരുപാട് തർക്കവും വിവാദം, 4000 രൂപയ്ക്ക് ഉദ്യോഗസ്ഥൻ താമസിക്കുന്നതും ബില്ല് 2 ലക്ഷം രൂപയുടെ ബില്ല് കൊടുക്കുന്നതും വലിയ വിഷയമാണ്. അത്ര 148 ദിവസം 2 ലക്ഷം രൂപയുടെ ബില്ലൊക്കെയാണ് ഒരു ഉദ്യോഗസ്ഥൻ അവിടെ വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ആളുകൾക്ക് കൊടുക്കുന്നത് ഒരു മാസത്തേക്ക്. അപ്പോഴാണ് ഒരു ഉദ്യോഗസ്ഥന് 4000 രൂപയ്ക്ക് ബില്ല് വന്നിരിക്കുന്നത് ഒരു ദിവസം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കെടുകാര്യസ്ഥത, അഴിമതിയൊക്കെ നടക്കുന്നു. അതിനിടയ്ക്കാണ് കൂനിന്മേൽ കുരു പോലെ കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു, വേണമെങ്കിൽ അവർക്ക്, വേണമെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, വേണമെങ്കിൽ സ്റ്റേറ്റുമായിട്ട് ഒന്നിച്ചിരുന്നിട്ട് ആലോചിച്ചതിന് ശേഷം നിങ്ങൾ ഇത്ര മൊത്തം പ്രപ്പോസൽ എത്രയാണ് നിങ്ങൾ മൊത്തം പ്രപ്പോസൽ 1000 കോടിയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ 2000 കോടി മൊത്തം ഒരു പ്രപ്പോസലാണല്ലോ കാര്യങ്ങൾ ചെയ്യാൻ. ടൗൺഷിപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞപ്പോൾ ടൗൺഷിപ്പ് ഉണ്ടാക്കണം, ആളുകൾക്ക് തൊഴിൽ കൊടുക്കണം, അവനൊരു പൈസ കണക്കൂട്ടി എടുക്കാമല്ലോ. ആ കണക്കൂട്ടി എടുക്കുന്ന തുക ഇത്രയാണ്, അത് കേന്ദ്രത്തിനും കൂടെ ബോധ്യപ്പെടുത്തും. അപ്പോൾ കേന്ദ്രം പറയുന്നത് ശരി, ആ കണക്കിൽ നിങ്ങൾക്ക് ഇത്ര രൂപയുണ്ട്, ഇനി അഡീഷണൽ എത്ര രൂപ ഇപ്പോൾ വേണം, ഘട്ടം ഘട്ടമായിട്ട് കൊടുത്താൽ മതി, ഇപ്പോൾ വേണം എന്ന് ചോദിക്കുന്ന രീതിയിലേക്കും അവരും വരുന്നില്ല. അവിടെയും സംഭവിക്കുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? പിന്നെ വേറെ ഒരുപാട് വാദങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി സർക്കാരാണ് പറയേണ്ടത്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നൊരു പ്രോസസ്സുണ്ട്. ഒരിക്കൽ പണം കിട്ടിയാൽ ആ പണം യൂട്ടിലൈസ് ചെയ്തതായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, ഓഡിറ്റ് ചെയ്ത്. ഇതൊന്നും സമയത്ത് നമ്മൾ കൊടുക്കാറില്ല സ്റ്റേറ്റിൽ നിന്ന്. അങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് ഭക്ഷ്യവകുപ്പിൽ 1600 കോടി രൂപയാണ് കിട്ടാൻ കിടക്കുന്നത്. ഇപ്പോൾ വീണ്ടും 600 കോടി കിട്ടാൻ കിടക്കുകയാണ്. സപ്ലൈകോടെ ഈ ഓഡിറ്റ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റ് പോകാത്തതുകൊണ്ട് ഇപ്പോൾ അവർ ഓഡിറ്റ് ചെയ്യാനുള്ള ശ്രമമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, 50 പേരെ വെച്ചിട്ട്, ഓഡിറ്റർമാരെ വെച്ചിട്ട്, എങ്കിലും പൈസ കിട്ടുന്നില്ല. നമ്മൾ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അത് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യേണ്ടതുണ്ട്. കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നത് ജലജീവൻ മിഷൻ എല്ലാ സംസ്ഥാനത്തും 2024 മാർച്ച്, ഇപ്പോൾ കഴിഞ്ഞല്ലോ, മാർച്ച് കൊണ്ട് തീരേണ്ടതാണ്. അത് ചില സംസ്ഥാനങ്ങൾക്ക് 5-6 മാസം നീട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നീട്ടി തന്നു ഒരു വർഷത്തേക്ക്, പക്ഷേ വീണ്ടും ഒരു വർഷം കൂടെ കഴിഞ്ഞാലും തീരൂല. വീണ്ടും നമ്മൾ സമയം ചോദിച്ചിരിക്കണം, കേന്ദ്രം നീട്ടത്തുമില്ല. അപ്പോൾ ഇങ്ങനെ കേന്ദ്ര പദ്ധതികളും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട പൈസകളും വാങ്ങിച്ചെടുക്കുന്നതിലും നമുക്കൊരു ശുഷ്കാന്തിയില്ല, കറക്റ്റ് റിപ്പോർട്ട് കൊടുക്കുന്നതിലും ശുഷ്കാന്തിയില്ല, ഇതൊരു ഗ്യാപ്പ് വെച്ചുകൊണ്ട് അവർ തരുന്നുമില്ല, കിട്ടിയ പൈസ നമ്മൾ അങ്ങോട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നുമില്ല. ചുരുക്കത്തിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും കൂടി ആരെ പറ്റിക്കുകയാണ്? ജനങ്ങളെ പറ്റിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും സർവകക്ഷി യോഗം വിളിക്കണമെന്നൊക്കെയാണ് പത്രത്തിൽ കിടക്കുന്നത്. സർവകക്ഷി യോഗം വിളിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അണ്ടിപ്പരിപ്പും കഴിച്ച് ചായയും കുടിച്ച് പിരിച്ചൊരു നിവേദനം പാസ്സാക്കുക, എന്ത് കാര്യം? നിവേദനത്തിലൂടെയാണോ പൈസ കിട്ടുന്നത്? പൈസ കിട്ടുന്നതിന് നടപടിക്രമമുണ്ട്, ഒരു പ്രോസസ്സുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പൈസ കൊടുക്കുന്നതിന് നടപടിക്രമമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് പഞ്ചായത്തിന് പൈസ കൊടുക്കുന്ന നടപടിക്രമമുണ്ട്. ഇത് പാലിക്കണ്ടേ? ഇത് പാലിച്ചിട്ടും അവർ തരുന്നില്ലെങ്കിൽ, പാലിച്ചു എങ്കിൽ അത് ജനങ്ങളോട് പറയണം, ഞങ്ങൾക്ക് ഇത്ര പണം കിട്ടി, Kerala SDRFL state disaster management ഫണ്ടിൽ ഇത്ര രൂപയുണ്ട്, ഞങ്ങൾക്ക് ഇത്ര കിട്ടി, ഇനി തരണം. ഇനി ഇതിൻ്റെ പ്രൊസീജിയറുടെ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയാൻ അവസാനിപ്പിക്കാം. ഇവിടെ നിന്നൊരു ഡിമാൻഡ് പോയി, ഈ പ്രളയം വന്നപ്പോഴും പോയി, ഇപ്പോഴും പോയി, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. എപ്പോഴും
അത് ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ക്രൈറ്റീരിയ ഏത് എന്ന് എങ്ങനെയാണ്?
അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല.
ഇല്ല.
2004 സുനാമി വന്നത്. അങ്ങനെ 2005 ആക്ട് ഉണ്ടായി, നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് നമുക്ക് നെറ്റിൽ കിട്ടുന്നതാണ്. അതിനകത്ത് നാഷണൽ കലാമിറ്റി എന്നൊരു ഡിസാസ്റ്റർ എന്നൊരു വാക്കില്ല. അങ്ങനെ നിശ്ചയിക്കാൻ പറ്റില്ല. സ്റ്റേറ്റ് ഡിസാസ്റ്റർ, നാഷണൽ ഡിസാസ്റ്റർ അങ്ങനെ ഇല്ല. ഇതൊരു വലിയ തർക്കമായി. അപ്പോൾ ഏത് സ്റ്റേറ്റിലുണ്ടായാലും സ്റ്റേറ്റ് ഉടനെ ഒരു പൊളിറ്റിക്കൽ പ്രസ്താവന അവിടെ ഉള്ളവർ പറയും നാഷണൽ ഡിസാസ്റ്റർ പ്രഖ്യാപിക്കണം. അങ്ങനെ ഒരു തർക്കമായി. തർക്കമായപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തര വകുപ്പാണ് ഇത് കേന്ദ്രത്തിൽ നോക്കുന്നത്.
കേന്ദ്ര
മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2013 ഒരു പാർലമെൻറ്റിൽ പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു വകുപ്പില്ല, ഇത് UP government കൊണ്ടുവന്ന നിയമമാണ്, അങ്ങനെ വകുപ്പില്ല. പക്ഷേ എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഇവിടുത്തെ MP-മാരോടും 19 MP-മാരോടും പറയാനുള്ളത്, നമ്മളിത് 19 MP-മാർക്ക് അയച്ചു കൊടുക്കണം. പറയാനുള്ളത് 2005 ആക്ടാണല്ലോ, ആ 20ഉണ്ട്, സോറി 19 അല്ല, ഞാൻ 20ഉണ്ട്, അതെ 20 ഉണ്ട്, ഞാൻ 19 പെട്ടെന്ന് 20 MP-മാർക്കും രാജ്യസഭ MP-ക്ക് അയച്ചു കൊടുക്കണം, മന്ത്രിക്ക് സുരേഷ് ഗോപിക്ക് അയച്ചു കൊടുക്കണം.
ഈ 20 MP-മാരുണ്ട്, അതിലൊന്ന് എഫിൻ്റേതാണെന്ന് മാത്രമേ ഉള്ളൂ.
അതായത് 24 2005-ലുണ്ടാക്കിയ നിയമമല്ലേ, ആക്ടിലില്ല, നമുക്ക് ചേർക്കാം, ഇനി ചേർക്കാമല്ലോ പലതും. അപ്പം നമ്മൾ അതിന് ചേർക്കാനുള്ള ഒരു ദുരന്തം ഉണ്ടായാൽ 100 പേര് മരിച്ചാൽ അല്ലെങ്കിൽ 150 പേര് മരിച്ചാൽ ഒരു തമ്പ് റൂൾ ഉണ്ടാക്കുക, ഇത്ര പേർ മരിച്ചാൽ ഇത്ര സ്വത്തിന് നഷ്ടമുണ്ടായാൽ അത് സ്റ്റേറ്റിൻ്റെ ഒരു ഡിസാസ്റ്റർ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ പ്രഖ്യാപിക്കും.
ഏത് ഈ ദേശീയ ദുരന്തം?
ആ അതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിക്കുകയും കൂടുതൽ സ്വത്തിന് നഷ്ടമുണ്ടായാൽ അത് നാഷണൽ ഡിസാസ്റ്റർ പ്രഖ്യാപിക്കുകയും, നാഷണൽ ഡിസാസ്റ്റർ പ്രഖ്യാപിച്ചാൽ ഇന്ന ഇന്ന കണ്ടീഷൻസ് അഡീഷണലായിട്ട് കിട്ടുകയും ചെയ്യുമെന്ന് അങ്ങ് എഴുതി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ തർക്കമില്ലല്ലോ, നോംസ് വളരെ ക്ലിയർ ആയില്ലേ. ഇനി 2005 ഇതില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 2009 ആയപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ഉണ്ട്, പോളിസി ഉണ്ടാക്കി. ആക്ട് 5-ലും 9-ലും പോളിസിയിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നൊരു കാര്യമാണ്. അതിലൊരു ചെറിയ അബദ്ധമുണ്ട്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറഞ്ഞൊരു ക്ലാസിഫിക്കേഷൻ നടത്തുന്നു ഡിസാസ്റ്റർ. ലെവൽ 1 എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്ട്രിക്റ്റിനകത്തൊരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ആ ഡിസ്ട്രിക്റ്റ് തന്നെ അതങ്ങ് പരിഹരിച്ചോളും, സ്റ്റേറ്റ് ഒന്നും ഇടപെടണ്ട, ഡിസ്ട്രിക്റ്റ് തന്നെ അങ്ങ് ചെയ്തോളും, അവർ സംവിധാനം വെച്ച് ചെയ്തോളും. അത് ലെവൽ 1, ചെറിയ പരിപാടി, ചെറിയ ഡിസാസ്റ്റർ. കുറച്ചുകൂടെ വലിയ ഡിസാസ്റ്റർ വന്നാൽ ആര് കൈകാര്യം ചെയ്യണം? സ്റ്റേറ്റ് കൈകാര്യം ചെയ്യണം, ഡിസ്ട്രിക്റ്റിനോട് പറ്റത്തില്ല. അപ്പോൾ അത് ലെവൽ 2. ലെവൽ 3 എന്ന് പറയുന്നത് സ്റ്റേറ്റിനും കൈകാര്യം ചെയ്യാൻ പറ്റൂല ചിലത്. ഇപ്പോൾ ഇത് പ്രളയം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടല്ലേ സൈന്യമൊക്കെ വരേണ്ടി വന്നത്. സൈന്യമൊക്കെ വന്നാൽ നമുക്ക് പറ്റാതെ, നമുക്ക് പറ്റുവാണെങ്കിൽ സൈന്യത്തിന് വിളിക്കണ്ടല്ലോ. അതാണ് ലെവൽ 3. ലെവൽ 3യിലേക്ക് പോയാൽ, ലെവൽ 3 എന്നുള്ള കേന്ദ്രമൊക്കെ കൂടെ വന്ന് സൈന്യവും പട്ടാളമൊക്കെ കൂടെ വന്ന് ബെയിലിപ്പാലമൊക്കെ കെട്ടിയതുപോലത്തെ സംവിധാനം വന്നാൽ അതൊരു തീവ്ര വിഭാഗം എന്നുള്ള ഒരു കൺസിഡറേഷൻ കിടപ്പുണ്ട്. അതും ആക്റ്റിൽ എഴുതി വെച്ചിട്ടില്ല, നമ്മളൊരു സങ്കല്പമാണ് ഇത് വരുന്നത്. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ കലാമിറ്റി റിഡക്ഷൻ ഫണ്ടുണ്ട്, calamity reduction fund CRF. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ calamity contingency, national calamity contingency ഫണ്ടുണ്ട്. ഇതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല സാറേ, ഒരു ചാനലും ചർച്ച ചെയ്യുന്നില്ല. National calamity relief fund NCCF. ഈ പൈസ കിട്ടണമെങ്കിൽ വേറെയാണ് നടപടിക്രമം. ഞാനത് ചുരുക്കി പെട്ടെന്ന് തന്നെ പറയാം. ഡിസാസ്റ്റർ ഉണ്ടായി, ഉരുൾപൊട്ടൽ തന്നെ ഉണ്ടായി, നമ്മൾ കേന്ദ്രത്തെ സമീപിച്ചു, നമ്മൾ പോയി കണ്ടു, റെപ്രസെൻറ്റേഷൻ എന്തെങ്കിലും എഴുതി കൊടുത്തു. അവരുടനെ തന്നെ അവിടുത്തെ ക്യാബിനറ്റ് സെക്രട്ടറി, കേന്ദ്രത്തിലെ ക്യാബിനറ്റ് സെക്രട്ടറി ഹോം സെക്രട്ടറിയോട് പറയും, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയോട് പറയും, ഇത് അന്വേഷിക്കാൻ പറയും. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിവിധ മിനിസ്ട്രികളുടെ സെക്രട്ടറിമാരെയോ അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ അയക്കും. അവർ വന്നിട്ട് അവരൊരു നല്ല റിപ്പോർട്ട് തയ്യാറാക്കും. റിപ്പോർട്ട് ആർക്ക് കൊടുക്കും? ഹോം മിനിസ്ട്രിക്ക് കൊടുക്കും. പ്രോസസ്സ് നിങ്ങൾ പഠിച്ചോണം, ഇത് സ്റ്റെപ്പുണ്ട്. ഹോം മിനിസ്ട്രി ഇത് എന്ത് ചെയ്യും? ഇതെല്ലാം പരിശോധിച്ച ശേഷം ഫിനാൻസ് മിനിസ്ട്രിക്ക് കൊടുക്കും. ഫിനാൻസ് സെക്രട്ടറിയും അഗ്രികൾച്ചർ സെക്രട്ടറിയും ഹോം സെക്രട്ടറിയും ഉള്ളൊരു ചെറിയ കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റി ഇത് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അവർ പറയും ഇത് ലെവൽ 2-ൽ നിന്നില്ല, ലെവൽ 3യിലേക്ക് പോയി, അതുകൊണ്ട് അഡീഷണൽ അസിസ്റ്റൻസ് കൊടുക്കണം. പാക്കേജ് ഒന്നുമില്ല കേന്ദ്രത്തിൽ, ഒരു പാക്കേജും ഇല്ല. ഇവിടെ പറയണം ദുരന്ത പാക്കേജ് തരണം, സ്പെഷ്യൽ, അതൊന്നുമില്ല, അങ്ങനെ പരിപാടിയില്ല. അപ്പോൾ എന്താണ് സ്പെഷ്യൽ അഡീഷണൽ, സ്പെഷ്യലും ഇല്ല, അഡീഷണൽ അസിസ്റ്റൻസ് ആണ്, ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്. എന്നിട്ട് ഈ നോട്ടെല്ലാം കൂടെ വെച്ചുകൊണ്ട് ആർക്ക് കൊടുക്കണം?
പിന്നെ ഗവൺമെൻറ്റിന് കൊടുക്കണം, മിനിസ്ട്രിക്ക് കൊടുക്കും. അപ്പോൾ അവർ ക്യാബിനറ്റ് വെച്ച് നോക്കിയിട്ട് ശരി പൈസ കൊടുക്കാമെന്ന് പറയും. ഇനിയാണ് കളി. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കളി. അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ആ കളി എന്താണ്? ഇതെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ഫിനാൻസ് വിങ്ങിലോട്ട് കൊടുക്കും. അവരല്ലേ പൈസ തരേണ്ടത്. ഇപ്പം നിങ്ങളിവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നു ഈ സ്ഥാപനത്തിൽ, നമ്മളിപ്പോൾ ഞാനൊക്കെ ഇവിടുത്തെ സ്റ്റാഫാന്ന് വരിക, ഇതൊരു ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും അങ്ങനെയല്ലേ. നമ്മളെല്ലാം കൂടെ മാസാവസാനം നമ്മൾ TA ബില്ലെല്ലാം കൂടെ കൊണ്ട് എവിടെ കൊടുക്കും? ഓഫീസിൽ കൊടുക്കും. അവരാർക്കാണ് കൊടുക്കുന്നത്? ഫിനാൻസ് വിഭാഗത്തിലാണ് കൊടുക്കുന്നത്. അവരെടുത്ത് വെച്ച് കളയ്ക്കാൻ തുടങ്ങും. നേരത്തെ തന്ന പൈസ എത്ര, അതിൻ്റെ ബില്ലെവിടെ, അതിൻ്റെ കണക്കെവിടെ, അതിൻ്റെ റിപ്പോർട്ട് എവിടെ, എത്ര പൈസ ബാലൻസ് കിടക്കുന്നു, അവർ കളിക്കും. അവരെ സംബന്ധിച്ച് എന്താണ് ജോലി? പരമാവധി കുറച്ച് പൈസ കൊടുക്കുക, പരമാവധി പൈസ എവിടെ നിലനിർത്തുക? ഖജനാവിൽ നിലനിർത്തുക, പരമാവധി താമസിച്ച് കൊടുക്കുക. അതിനാണ് അവരെ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫിനാൻസ് വകുപ്പിൻ്റെ ജോലി അതല്ലേ. അപ്പോൾ അവർ കിളയ്ക്കും. അതൊരു വലിയ കുരുക്കാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് UC കൊടുത്തിട്ടുണ്ടോ? ഒന്ന്. കമ്മിറ്റി അവിടെ നിന്ന് വന്നിട്ടുണ്ടോ? വരണമല്ലോ കമ്മിറ്റി അംഗങ്ങൾ, ഞാൻ പറഞ്ഞനുസരിച്ച് വരണമല്ലോ, വന്നിട്ടുണ്ടോ? രണ്ട്. വന്നവർ റിപ്പോർട്ട് തയ്യാറാക്കിയോ? മൂന്ന്. റിപ്പോർട്ട് ഹോം മിനിസ്ട്രിക്ക് കൊടുത്തോ? നാല്. ഹോം മിനിസ്റ്റർ ഫിനാൻസ് മിനിസ്ട്രിക്ക് കൊടുത്തോ? അഞ്ച്. കമ്മിറ്റിക്ക്. ആ കമ്മിറ്റി ഇന്നത് ക്യാബിനറ്റിലേക്ക് പോയോ? ആറ്. പോയതിൽ നമ്മൾ എത്രയാണ് ചോദിച്ചത്? നമുക്ക് ചോദ്യമൊന്നുമില്ല, വന്ന കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. എത്ര കിട്ടി, എത്ര കൊടുത്തു, ഈ തീരുമാനമായോ? ആദ്യത്തെ തരുന്ന ഫിനാൻസിലേക്ക് പോയോ? പോയപ്പോൾ അവിടെ നിന്ന് പൈസ റിലീസ് ചെയ്തോ? റിലീസ് ചെയ്യാനുള്ള തടസ്സം എന്താണ്? തടസ്സമുണ്ടല്ലോ, നേരത്തെ കിട്ടിയത് കണക്ക് ഞാൻ പറഞ്ഞല്ലോ. തടസ്സമില്ലെങ്കിൽ പൈസ ഇനി വരണ്ടേ, ഫ്ലോ വരണ്ടേ? ഇത് നേരത്തെ വന്നത് നിൽക്കണതുകൊണ്ടാണ് പിന്നെ എന്ത് വരാത്തത്, ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ ഇതാണ് വിഷയം. ഈ ഇവിടെ 700 കോടി രൂപ ഉണ്ടെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് അവകാശപ്പെടുന്നത്. 350 350 700 കോടിയിൽ പരം രൂപ ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരോട് പറയും, ഈ പൈസ ഞങ്ങളെടുത്ത് ചിലവാക്കും, ഈ പൈസ ഞങ്ങൾ ചിലവാക്കും. ഇപ്പോൾ ഒരു 10-15 കോടി രൂപ കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടി, ബാക്കി പൈസ ഇവിടെ ഉണ്ട്, ആ പൈസ ഞങ്ങൾ ചിലവാക്കും. പക്ഷേ സൈമിൾട്ടേനിയസ്ലി നിങ്ങൾ എന്ത് തരണം? പൈസ തരണം. നമ്മൾ ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ 700 കോടി അവിടെ ഇരിക്കട്ടെ, വയനാട് ദുരന്തം എന്ന് പറഞ്ഞ് പൈസ തരണമെന്നാണ്. അങ്ങനെ തരാൻ പറ്റുമോ? അങ്ങനെ കേന്ദ്രത്തിന് തരാൻ പറ്റില്ല. നിങ്ങൾക്ക് 700 കോടി രൂപ തന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ കേന്ദ്രത്തിന് വേണ്ടി പറയുന്നതൊന്നുമല്ല, ഈ ടെക്നിക്കൽ പറയുന്നതാണ്, ടെക്നിക്കൽ പ്രോബ്ലം പറയുന്നതാണ്. നിങ്ങൾക്ക് 700 കോടി നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്ത് ഇതുപോലത്തെ കാര്യങ്ങൾക്കാണ് തന്നിരിക്കുന്നത്, വേറെ കാര്യങ്ങൾക്കല്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ചിലവാക്കൂ, അപ്പോഴത്തേക്ക് ഞങ്ങൾ അഡീഷണൽ അസിസ്റ്റൻസ് തരാം. അഡീഷണൽ അസിസ്റ്റൻസ് തരുന്നതിന് ഇത്രയും റിപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഈ പ്രോസസ്സാണ് പ്രധാനം. ഇതൊന്നും നടക്കാതെ ഹർത്താൽ നടത്തിയിട്ടും കാര്യമില്ല, വെളിയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി. അത് പൊളിറ്റിക്കലായിട്ട് നമുക്ക് പലതും പറയാം, പൊളിറ്റിക്സ് നമുക്ക് വേറെ രൂപത്തിൽ പറയാമല്ലോ, അതിൽ കാര്യമില്ല, അത് അവർ കൈകാര്യം ചെയ്യട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലാണ് പ്യുവർ. ഇതിനകത്ത് കൊടുക്കേണ്ട കണക്ക് കൊടുക്കുക, കൊടുക്കേണ്ട റിപ്പോർട്ട് കൊടുക്കുക, മറ്റ് റിപ്പോർട്ടുകൾ ഇതിനെ സംബന്ധിച്ച് അവിടെ വന്നു എന്ന് ഉറപ്പ് വരുത്തുക. അത് വന്നില്ലെങ്കിൽ അടിയന്തരമായിട്ട് ചീഫ് സെക്രട്ടറി ഇടപെട്ട റിപ്പോർട്ട് അവർ വരുത്തുക, ആവശ്യമുള്ള പണം വാങ്ങുക, വാങ്ങുന്ന പണം സുതാര്യമായി ആർക്ക് കൊടുക്കുക? വയനാടുകാർക്ക് കൊടുക്കുക. ഇത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പാളിച്ചകൾ മാത്രം. ആ വാക്കാണ് ഞാൻ പറഞ്ഞ് അവസാനിക്കുന്നത്. നമ്മുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പാളിച്ചകൾ മാത്രം. പാളിച്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.